ഹായ് എവരിവൺ, ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒത്തിരി പേഷ്യൻസ് കംപ്ലൈൻറ്റ് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് malabandham അഥവാ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ 2-3 ദിവസമായി അവർക്ക് മലശോധന ശരിക്ക് പോയിട്ട് എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ malabandham അല്ലെങ്കിൽ മലം പോകാതിരിക്കുന്നതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്? നമ്മുടെ വീട്ടിൽ തന്നെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തി എങ്ങനെ നമുക്ക് ഈ malabandham പൂർണ്ണമായിട്ട് മാറ്റാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Shirin Shafeeq, Ayurveda consultant, Bhumi Wellness. നമ്മൾ കഴിക്കുന്ന ആഹാരം 6 മുതൽ 8 മണിക്കൂർ വരെ സമയമെടുത്താണ് ആമാശയത്തിൽ നിന്ന് ദഹന പ്രക്രിയ പൂർത്തിയാക്കി ചെറുകുടലിലേക്കും പിന്നീട് വൻകുടലിലേക്കും പോയി അവിടെ നിന്ന് അത് സാരകിട്ടമായി വിഭജിച്ച് മലവും അതിൻ്റെ നല്ല ആഹാരത്തിലെ നല്ല അംശവും കൂടി ആയിട്ട് വിഭജിച്ച് രണ്ടായി പോകുന്നത്. അതിൽ നിന്നും പിന്നെ മലരൂപത്തിലുള്ള വേസ്റ്റ് പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ വൻകുടലിലെ കോളോൺ ഭാഗത്താണ് ഈ മലം ഫോം ചെയ്യുക, അതായത് ആഹാരം സാരകിട്ടവുമായി സെപ്പറേറ്റ് ചെയ്ത് മലമുണ്ടാവുന്നത്. അവിടെ നിന്ന് മാക്സിമം ന്യൂട്രിയൻസ് നമ്മുടെ വൻകുടൽ വലിച്ചെടുത്ത് ബാക്കിയുള്ള വേസ്റ്റ് മെറ്റീരിയൽസിനെ അടുത്ത ഭാഗം, അതായത് അടുത്ത സെഗ്മെൻ്റാണ് റെക്ടം എന്ന് പറയുന്നത്, അതുവഴി ആനസ് വഴി പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ malabandham വരുന്നത് അല്ലെങ്കിൽ മലം പോകുന്നതിന് എങ്ങനെയാണ് ബുദ്ധിമുട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ വൻകുടലിൻ്റെ കോളോൺ ഭാഗത്ത് മാക്സിമം ഫ്ലൂയിഡ് റീഅബ്സോർപ്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്രയും ഫ്ലൂയിഡ് ഇൻടേക്ക് ഇല്ലെങ്കിൽ മാക്സിമം വാട്ടർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ന്യൂട്രിയൻസ് ഇതെല്ലാം വൻകുടലിൻ്റെ ഭാഗത്തുനിന്ന് ശരീരം റീഅബ്സോർബ് ചെയ്യുന്നു. ഇവൻച്വലി നമ്മുടെ മലം ഫോം ചെയ്ത മലം വളരെ ഡ്രൈ ആവുകയും അത് താഴോട്ട് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് കോളോണിലും റെക്ടം ഭാഗത്തും, അതായത് വൻകുടലിൻ്റെ പല പാർട്ടുകൾ തന്നെയാണ് അവിടെ ഇത് കെട്ടിക്കിടക്കുകയും മലം പ്രോപ്പറായി എലിമിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്നുണ്ട്. യൂഷ്വലി ഇത് കണ്ടുവരുന്നത് ഞാൻ ഈ പറഞ്ഞല്ലോ, ഫ്ലൂയിഡ് ഇൻടേക്ക് കുറവുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണ രീതിയിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറവ് കഴിക്കുന്നവർ, അല്ലെങ്കിൽ നമുക്ക് മലശോധനയ്ക്ക് തോന്നിയാലും ആ അർജ് അല്ലെങ്കിൽ തോന്നുന്ന ആ വേഗം തുടർച്ചയായി തടയുന്ന ഒരു ശീലമുള്ളവർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് പെട്ടെന്ന് malabandham വരാനും അല്ലെങ്കിൽ മലം ഒഴിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് വരാനും കാരണമാവുന്നത്. ഇതല്ലാതെ മറ്റു ചില ജീവിത ശൈലികളും അസുഖങ്ങളും ഈ മലബന്ധത്തിനോ അല്ലെങ്കിൽ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടിന് കാരണമാവുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഏതെങ്കിലും മെറ്റബോളിക് അസുഖങ്ങൾ, അതായത് ഡയബറ്റിസ് അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ട് ഏതെങ്കിലും അസുഖമുള്ളവർക്ക് ഇതുപോലെ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെ ഏതെങ്കിലും മരുന്നുകൾ കണ്ടിന്യൂസ് ആയി കഴിക്കുന്നവർക്ക്, അതായത് ആൻറ്റിബയോട്ടിക്സ് ആയിക്കോട്ടെ, പെയിൻ കില്ലേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്പിയോയിഡ്സ് പോലത്തുള്ള മരുന്നുകളായിക്കോട്ടെ, നിത്യേന കഴിക്കുന്നവർക്കും ഈ ഫ്ലൂയിഡ് റീഅബ്സോർപ്ഷൻ, അതായത് ഈ കോളോൺ ഭാഗത്തെ ഫ്ലൂയിഡ് റീഅബ്സോർപ്ഷൻ കൂടി മലം പുറന്തള്ളപ്പെടാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ യൂഷ്വലി ഡയറ്റിൽ വളരെ ഫ്ലൂയിഡ് കണ്ടൻറ്റ് വളരെ കുറവ് ഇൻടേക്ക് മാത്രം ചെയ്യുന്നത്, ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ വളരെ കുറവ് കഴിക്കുന്ന ആൾക്കാരിലും മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ട് വളരെ രൂക്ഷമായിട്ട് കാണാറുണ്ട്. മറ്റൊരു വിഭാഗമുള്ളവരാണ് പെൽവിക് ഫ്ലോറിലുള്ള മസിൽസിൽ എന്തെങ്കിലും ലീഷൻസ് വരുന്നത്. അതായത് നമ്മുടെ നടുവിൻ്റെ താഴെ നമ്മുടെ വൻകുടലിൻ്റെ ഭാഗത്തുള്ള മസിൽസിനെ തന്നെയാണ്, അതായത് വൻകുടലിൻ്റെ പുറത്തുള്ള മസിൽസിനെ തന്നെയാണ് പെൽവിക് മസിൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കോൺട്രാക്ഷൻസും അതിൻ്റെ ബിയർ ഡൗൺ റിഫ്ലെക്സും മൂലമാണ് വൻകുടലിൽ വരുന്ന നമ്മുടെ മലം രൂപേണയുള്ള നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് താഴോട്ട് എലിമിനേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ മസിൽസിൻ്റെ പ്രോപ്പറായ കോൺട്രാക്ഷൻസും റിലാക്സേഷനും നടന്നില്ലെങ്കിൽ അതിൻ്റെ ഈ ബിയർ ഡൗൺ റിഫ്ലക്സിനെ സാരമായി ബാധിക്കും. അപ്പോൾ യൂഷ്വലി അധികമായിട്ട് വ്യായാമമോ അല്ലെങ്കിൽ ആയാസമോ ഒന്നും ചെയ്യാത്ത ആൾക്കാരിൽ ഇത്തരം ഈ ആയാസം ഇല്ലാതെ തന്നെ മലം പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതല്ലാതെ ന്യൂറോളജിക്കലായ പ്രോബ്ലംസ് ഉള്ളവർ അല്ലെങ്കിൽ പാരാലിസിസ് പോലെ കിടപ്പിലായ രോഗികളിലും മറ്റും ഈ മലബന്ധം കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മലബന്ധം കാണുന്നതും. ഇനി ഏതൊക്കെ നോർമൽ കണ്ടീഷനിൽ ഏതൊക്കെ അവസ്ഥാന്തരങ്ങളെയാണ് നമ്മൾ മലബന്ധമാണ്, ഇതെനിക്ക് ഒരു കോൺസ്റ്റിപ്പേറ്റഡ് ഡയറ്റാണെന്ന് കൺസിഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആഴ്ചയിൽ 3 തവണയോ അല്ലെങ്കിൽ അതിൽ താഴെയോ മാത്രമാണ് നിങ്ങൾക്ക് മലശോധന ഉള്ളത് എങ്കിൽ അത് കോൺസ്റ്റിപ്പേറ്റഡ് അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ സാരമായ പ്രശ്നമുണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. പിന്നെ മലം പോകുന്നത് ഡ്രൈ ആയിട്ടുള്ള ഹാർഡായിട്ടുള്ള സ്റ്റൂളാണ്, നല്ലപോലെ ടോയ്ലറ്റിൽ ചെന്നിരുന്ന് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ വേദനയോടുകൂടിയാണ് മലം പോകുന്നതെങ്കിലും, അതുപോലെ മലം ശോധനയ്ക്ക് പോകുമ്പോൾ തന്നെ മലം നമുക്ക് വയറിൻ്റെ അടിഭാഗത്ത് തടഞ്ഞു നിൽക്കുന്ന പോലൊരു ഫീലൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് മലശോധന അല്ലെങ്കിൽ മലബന്ധം ഉണ്ട് എന്ന് വേണം കണക്കാക്കാൻ. ഇനി ഇതുപോലെ മലബന്ധം ഉണ്ട് അല്ലെങ്കിൽ മലം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാം, അല്ലെങ്കിൽ മലശോധന മലം പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ട് വരാമെന്ന് നോക്കാം. ഒന്ന്, മലം അവിടെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ, അതായത് റെക്ടം കോളൺ ഭാഗത്ത് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇൻഫെക്ഷൻ, അൾസർ ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട്, ഈ റെക്റ്റത്തിന് താഴെ ഏനസ് ആണ്, അതായത് മലം പുറന്തള്ളുന്ന നമ്മുടെ മൂലഭാഗം എന്നൊക്കെ പറയുന്നത്. ആ ഏനസ് ഭാഗത്ത് ഈ തുടർച്ചയായി മലം അടിഞ്ഞു കൂടുന്നത് കൊണ്ട് അവിടെ ഒരു നീര് വരികയും അവിടുത്തെ ആ ഇൻഫ്ലമേഷൻ, പൈൽസ്, ഫിസ്റ്റുല പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ റെക്റ്റത്തിൽ തന്നെ മലം ഇങ്ങനെ പുറന്തള്ളപ്പെടാതെ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് റെക്ടൽ പ്രൊലാപ്സ് എന്നുള്ള കണ്ടീഷൻ, അതായത് റെക്റ്റം പുറത്തേക്ക് വരും, വൻകുടലിൻ്റെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി വരിക, അങ്ങനെയുള്ള അസുഖങ്ങൾ, പിന്നെ അൾസറേഷൻസ്, ബ്ലീഡിങ്, ഇൻഫെക്ഷൻസും അങ്ങനെയുള്ള അസുഖങ്ങൾ, കലശലായ നടുവേദന, അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉള്ള മോഡിഫിക്കേഷൻസ് മുഖേന എങ്ങനെ നമുക്ക് ഈ മലബന്ധം അല്ലെങ്കിൽ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടുള്ള ഈ അവസ്ഥ എങ്ങനെ തടയാമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഫ്ലൂയിഡ് കണ്ടൻറ്റുള്ള ഡയറ്റ് നോക്കുക. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിൽ കൂടുതലും ഇപ്പം കഞ്ഞി കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ കഞ്ഞിയുള്ള ലിക്വിഡ് ഡയറ്റ് ചേർക്കുക, അല്ലെങ്കിൽ വെജിറ്റബിൾസ് തന്നെ സൂപ്പ് രൂപേണ അകത്തോട്ട് കഴിക്കുക, അങ്ങനെ ലിക്വിഡ് ഡയറ്റ് മാക്സിമം ചേർക്കുക. രണ്ടാമത്തത്, ഫൈബർ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണ രീതിയിൽ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്തുക. അത് തന്നെ നമുക്ക് മലം പുറത്തേക്ക് തള്ളാനും അതിൻ്റെ ഫ്രീ ഫ്ലോ അല്ലെങ്കിൽ ഫ്രീ ബിയർ ഡൗണിന് സഹായിക്കുന്ന ഒന്നാണ്. അത് എന്തൊക്കെ ഫൈബർ തന്നെ, ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണം തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഇൻസോല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്, സോല്യൂബിളായ ഫൈബേഴ്സ് ഉണ്ട്. അതിൽ യൂഷ്വലി അതായത് സോല്യൂബിളായ ഫൈബേഴ്സ്, അതായത് നമ്മളുടെ ചീര, ഓട്ട് മീൽസ്, അല്ലെങ്കിൽ പഴങ്ങൾ, അതായത് ചെറുപഴം, ഇതിലൊക്കെ ഉണ്ടാവുന്നതാണ് നമുക്ക് പൊതുവെ സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത്. മറ്റ് ഇൻസോല്യൂബിളായ ഫൈബേഴ്സ് ഉണ്ട്, അതിന് ഫർദർ പിന്നെയും അത് ശരീരത്തിൽ ചെന്ന് അബ്സോർപ്ഷൻ്റെ ആവശ്യങ്ങളെല്ലാം ഉണ്ട്. ഈ നട്ട്സ്, അവക്കാഡോ, അതിലൊക്കെ കാണുന്നത് ഇൻസോല്യൂബിൾ ഫൈബേഴ്സാണ്. അപ്പോൾ സോല്യൂബിൾ ഫൈബേഴ്സ് അടക്കുന്ന ഭക്ഷണ രീതികൾ കൂടുതലും ഉപയോഗിക്കുക വഴി നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറയ്ക്കാം. അതുപോലെ തന്നെ അരി ഭക്ഷണം കൂടുതൽ കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പഴങ്ങളാണെങ്കിൽ ചെറുപഴം, ആപ്പിള്, ഇപ്പോൾ നേന്ത്രപ്പഴം തന്നെയാണെങ്കിൽ അതിൻ്റെ പച്ച അവസ്ഥയിൽ അത് സോല്യൂബിൾ ഫാറ്റ് അല്ലായിരിക്കും, അതായത് ഇൻസോല്യൂബിൾ ആയിരിക്കും, സോല്യൂബിൾ ഫൈബർ അല്ലായിരിക്കും, ഇൻസോല്യൂബിൾ ഫൈബർ ആയിരിക്കും. അപ്പോൾ അത് പച്ചപ്പഴം പുഴുങ്ങിയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻസോല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് നമുക്ക് കൂടുതലും ബ്രേക്ക് ഡൗൺ ചെയ്ത് സോല്യൂബിളായി നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലുള്ള ഭക്ഷണ രീതികൾ, കൂടുതൽ വെജിറ്റബിൾ സൂപ്പുകൾ, ഉണക്കമുന്തിരി, റേസിൻസ്, ഓട്സൊക്കെ വളരെ ഫൈബർ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഫുഡാണ്. അതൊക്കെ ഡയറ്റിൽ ഒരു നേരം ചേർക്കുന്നത് വഴി ഈ മലബന്ധത്തിനുള്ള ബുദ്ധിമുട്ട് മാറ്റാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ്. നമ്മുടെ പെൽവിക് മസിൽസിന് നല്ലപോലെ എക്സസൈസ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മുടെ ഡെയിലി റൂട്ടീൻസ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 മിനിറ്റ് ദിവസം malabandham വരാനുള്ള ടെൻഡൻസി ഉള്ളവർക്കോ അല്ലെങ്കിൽ മലം മുറുകി പോകുന്നൊരു ബുദ്ധിമുട്ട് തുടർച്ചയായി അനുഭവപ്പെടുന്നവർക്കോ ഒരു 30 മിനിറ്റ് ഡെയിലി ഒന്ന് നടക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. അതല്ലാതെ പെൽവിക് ഫ്ലോർ എക്സസൈസ് വളരെ ഇഫക്റ്റീവാണ്. അതായത് പേഷ്യൻ്റ് നമ്മൾ തറയിൽ പെൽവിക് ഷീറ്റ് വിരിച്ച് കിടന്നിട്ട് രണ്ട് കാല് ഒരുമിച്ച് ഒരു 10 തവണ പൊക്കുക, അല്ലെങ്കിൽ ഓരോ തവണ ഓരോ കാലും ഓരോ 10 തവണ സെപ്പറേറ്റായിട്ട് പൊക്കി താക്കുകയും ചെയ്ത് റിലാക്സ് ചെയ്ത് കിടക്കുക വഴി നമ്മുടെ പെൽവിക് ഫ്ലോറിലുള്ള മസിൽസ് കോൺട്രാക്ഷൻസും അതിൻ്റെ എലിമിനേഷൻസും പ്രോപ്പറായി നടക്കുകയും ചെയ്യും. അപ്പോൾ ആ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നുള്ളത്, നമുക്ക് മലശോധനയ്ക്ക് തോന്നുന്നില്ല, ഒരു 3 ദിവസമായിട്ട് തോന്നുന്നില്ല, നമ്മുടെ ഡ്രൈ സ്റ്റൂൾസ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചില പേഷ്യൻസ് പറയുന്നത് കേൾക്കാം, ഞങ്ങൾ ടോയ്ലറ്റിലപ്പോൾ പോവാറില്ല. അപ്പോൾ അത്തരം അങ്ങനെയുള്ള ശീലങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതായത് നമുക്ക് മലശോധനയ്ക്ക് ആ അർജ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രോപ്പർ ടൈമിങ്സ് വെക്കുക. അതായത് സ്റ്റൊമക്ക് ഫുള്ള് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ലിക്വിഡ് ഡയറ്റും ഫൈബർ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് എർജിന് വേണ്ടിയിട്ടുള്ള സമയം, അതായത് നമുക്ക് ടോയ്ലറ്റിൽ പോയി നമുക്കൊരു സമയം അവിടെ ചെന്ന് ഭയങ്കര സ്ട്രെയിൻ ചെയ്യുകയോ മുക്കുകയോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ആ സമയത്ത് ആ എർജ് ബോഡി, ആ ഒരു വേഗം നമുക്ക് ബോഡിയായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇടയ്ക്കിടയ്ക്ക് കാണപ്പെടുന്ന ഈ മലശോധന അല്ലെങ്കിൽ മലശോധനയ്ക്കുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മലബന്ധം നമുക്ക് മാറ്റാവുന്നതാണ്. ഇതല്ലാതെ ആഴ്ചയിൽ ഇങ്ങനെ മലബന്ധമുള്ളത് ഒരു ശീലമായി വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ എൻ്റെ ഡീഹൈഡ്രേഷനൊക്കെ വരുന്നുണ്ട് എന്ന് കംപ്ലൈൻറ്റ് തോന്നുന്നവർക്ക് ഒരു ഡ്രിങ്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു 5 നെല്ലിക്ക എടുത്ത് നല്ലപോലെ അരച്ച് അതിൽ 50 ഗ്രാം ചിയാ സീഡ്സും 100 ഗ്രാം ഫ്ലാക്സ് സീഡ്സും ഇടുക. അതിൻ്റെ കൂടെ ഡയബറ്റിസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു സ്പൂൺ പൊടിച്ച ശർക്കരയും ചേർത്ത് ഒരു ഡ്രിങ്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഈ മലം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ കെട്ടിക്കിടന്ന മലം ഒഴിഞ്ഞു പോകാനും നമ്മളെ വളരെയധികം സഹായിക്കും. ഇനി പൊതുവേ മലശോധനയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ പറയുന്നവർക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിൽ വരുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് ലാക്സേറ്റീവ്സ്, സ്റ്റൂൾ സോഫ്റ്റ്നേഴ്സ്, ലൂബ്രിക്കൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ എങ്ങനെയാണ്, അതായത് നമ്മുടെ മറ്റ് മെറ്റബോളിക് അസുഖങ്ങളോ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറ്. അല്ലാത്തവർക്കെല്ലാം നാച്ചുറൽ ലാക്സേറ്റീവ്സോ അല്ലെങ്കിൽ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വഴി തന്നെ നമുക്കൊരു 80% മലബന്ധം അല്ലെങ്കിൽ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന മലം, ഫീറ്റൽ ഇമ്പാക്ഷൻ എന്നുള്ള കണ്ടീഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ഇതല്ലാതെ ഇതെല്ലാം നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എല്ലാം ചെയ്തു, നമ്മൾ എക്സസൈസും ഡയറ്റും എല്ലാം ചെയ്തിട്ടും ഒരു 3 ആഴ്ചയായിട്ടും എനിക്ക് മലശോധനയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ വൈദ്യസഹായം എടുക്കാൻ മറക്കരുത്. ചെറിയ ചെറിയ മരുന്നുകളും അല്ലെങ്കിൽ നിങ്ങൾ മെറ്റബോളിക് കറക്ഷൻസ് കൊണ്ടും എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ മലബന്ധം അല്ലെങ്കിൽ മലം ഒഴിഞ്ഞു പോകാനുള്ള ഈ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മലബന്ധമോ ഇതുപോലെ മലം ഒഴിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഫീക്കൽ ഇമ്പാക്ഷൻ, മലബന്ധം കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിന് ആവശ്യമായ എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഏത് സംശയങ്ങൾക്കും ഡോക്ടറുടെ കൺസൾട്ടേഷനും ഇവിടെ ലഭ്യമാണ്. Thank you.